മലയാള സിനിമയിൽ എന്നും എപ്പോഴും ചർച്ച ചെയ്യപ്പെടുന്ന നടിയാണ് ലിസി പ്രിയദർശൻ. ലിസി പ്രിയദർശൻ പിന്നീട് വെറും ലിസിയായി മാറി. പ്രിയദർശനുമായുള്ള ബന്ധം അവർ കൈവിടുന്നു. പ്രിയദർശന്റെ സ്വത്തുക്കളിൽ ഭൂരിഭാഗവും അവർ സ്വന്തമാക്കി എന്നാണ് വിവരം. നിയമ വ്യവഹാരത്തിലൂടെ, അനധികൃതമായല്ല, നിയമ വ്യവഹാരത്തിലൂടെ. ലിസി സിനിമയിലെത്തിയത് വല്ലാത്തൊരു കാലത്താണ്. പാർവതി അടക്കമുള്ള, ശോഭന അടക്കമുള്ള നടിമാർ തിളങ്ങി നിൽക്കുന്ന കാലത്താണ് ലിസി സിനിമയിലെത്തിയത്. അന്ന് സീമ അടക്കമുള്ള സീനിയർ നടിമാർ ലിസിക്കൊപ്പം ഉണ്ടായിരുന്നു. അവരെയെല്ലാം കടത്തിവിട്ടിക്കൊണ്ട് ലിസി മുന്നോട്ട് പോയി. മുത്താരംകുന്ന് പി ഒ എന്ന ചിത്രം ലിസിയുടെ ചിത്രമായി മാറി. മമ്മൂട്ടി ഫാൻസുകാരിയെ അനു മമ്മൂട്ടി ഫാൻസുകാരിയായ ചിത്രം. പക്ഷേ ശരീര പ്രദർശനത്തിന് ലിസി എപ്പോഴും എതിരായിരുന്നു. അത്യാവശ്യം ചില ഗ്ലാമർ രംഗങ്ങളിൽ അഭിനയിച്ചിട്ടുണ്ട് എന്നുള്ളതല്ലാതെ ശരീര പ്രദർശനം നടത്തുന്നതിൽ ലിസി എപ്പോഴും വിമുഖത കാട്ടിയിരുന്നു. പക്ഷേ I V ശശിയുടെ അങ്ങാടിക്കപ്പുറത്ത് എന്ന ചിത്രത്തിൽ ലിസി ശരീര പ്രദർശനത്തിൻ്റെ, ലൈംഗിക പ്രദർശനത്തിൻ്റെ അങ്ങേയറ്റം വരെ പോയി. ആ ചിത്രത്തിൽ ലെസ്ബിയനായ ഒരു കഥാപാത്രത്തെയാണ് ലിസി അവതരിപ്പിച്ചത്. വളരെ കൗതുകകരമായ ഒരു സംഭവമാണ്. അന്ന് I V ശശിയും മമ്മൂട്ടിയും മോഹൻലാലും സീമയൊക്കെ ചേർന്ന് കാസിനോ എന്ന നിർമ്മാണ കമ്പനിയൊക്കെ രൂപീകരിച്ചിരുന്ന സമയം. താരങ്ങൾക്ക് നല്ല പ്രതിഫലം കൊടുത്തു ഈ നിർമ്മാണ കമ്പനി. I V ശശിയുടെ നിർദ്ദേശപ്രകാരം ലിസി ലെസ്ബിയൻ രംഗങ്ങളിൽ അഭിനയിച്ചു. ആ ലെസ്ബിയൻ രംഗങ്ങൾ ഒന്ന് രണ്ടാഴ്ച മാത്രമേ തിയേറ്ററുകളിൽ ഉണ്ടായിരുന്നുള്ളൂ. അതിനുശേഷം സെൻസർ ബോർഡ് അത് വെട്ടിമാറ്റി. സെൻസർ ബോർഡ് അത് വെട്ടിമാറ്റിയത് ആ സിനിമയെ വല്ലാതെ ബാധിച്ചു. മമ്മൂട്ടി മോഹൻലാലും റഹ്മാനും നായകന്മാരായ അങ്ങാടിക്കപ്പുറത്ത് വലിയ വിജയം നേടിയില്ല. ആ വലിയ വിജയം നേടാത്തതിന് കാരണം ലിസിയുടെ ലെസ്ബിയൻ രംഗങ്ങളായിരുന്നു. ആ വലിയ വിജയം നേടാത്തതിന് കാരണം ലിസിയുടെ ലെസ്ബിയൻ രംഗങ്ങൾ സെൻസർ ബോർഡ് കട്ട് ചെയ്തതായിരുന്നു. എന്തായാലും അങ്ങാടിക്കപ്പുറത്ത് അപ്രതീക്ഷിതമായ പരാജയമായി മാറി. ഈ കാസിനോ എന്ന നിർമ്മാണ കമ്പനി ഇനി തുടരണോ തുടരണ്ടേ എന്നതിനെ പറ്റിയുള്ള ചർച്ച പോലും വന്നു നിന്നത് അങ്ങാടിക്കപ്പുറത്ത് എന്ന ചിത്രത്തിൽ നിന്നാണ്. കാസിനോ എന്ന നിർമ്മാണ കമ്പനി ഒരുപാട് ചിത്രങ്ങൾ നിർമ്മിച്ചിട്ടുണ്ട്. ആ ചിത്രങ്ങളെല്ലാം മെഗാ മെഗാ ഹിറ്റുകൾ ആയിട്ടുണ്ട്. I V Sasi സംവിധാനം ചെയ്ത ചിത്രങ്ങൾ, സീമയും മമ്മൂട്ടിയും മോഹൻലാലും ചേർന്ന് നിർമ്മിച്ച ചിത്രങ്ങൾ. അതിൽ അങ്ങാടിക്കപ്പുറത്ത് എന്ന ചിത്രത്തിന്റെ പരാജയം I V Sasi എന്ന സംവിധായകന്റെ പരാജയമായി കരുതി.
I V Sasi ഇങ്ങനെയാണ്. ഒരുപാട് പരാജയങ്ങൾ ഏറ്റുവാങ്ങിയ ശേഷം ഫീനിക്സ് പക്ഷിയെ പോലെ ഉദിച്ചു വരുന്ന വ്യക്തിത്വം. അതാണ് I V ശശിയുടെ പ്രത്യേകത. അതാണ് I V Sasi. Mangalassery നീലകണ്ഠനായി മോഹൻലാലിനെ I V Sasi അവതരിപ്പിക്കുമ്പോൾ ദേവാസുരം വലിയൊരു ഹിറ്റാകുമെന്ന് മോഹൻലാൽ ആരാധകർ പോലും കരുതിയിരുന്നില്ല. പക്ഷേ ദേവാസുരം മലയാള സിനിമയിൽ ഒരു ഐക്കൺ ആയി മാറി. ദേവാസുരത്തിനെ പിൻപറ്റി നരസിംഹവും രാവണപ്രഭുവും അടക്കമുള്ള ചിത്രങ്ങൾ, ആറാം തമ്പുരാൻ അടക്കമുള്ള ചിത്രങ്ങൾ, പ്രജ അടക്കമുള്ള ചിത്രങ്ങൾ ഒക്കെ ഇറങ്ങി. ഉസ്താദ് അടക്കമുള്ള ചിത്രങ്ങൾ ഒക്കെ ഇറങ്ങി. ഇത്തരം മോഹൻലാലിന്റെ മീശ വിരിച്ച ചിത്രങ്ങളുടെ ഗുരുനാഥനായിരുന്നു I V Sasi. പക്ഷേ അങ്ങാടിക്കപ്പുറത്തിൽ I V ശശിക്ക് കൈപൊള്ളി. ആ കൈപൊള്ളലിന് കാരണം ലിസിയുടെ ലെസ്ബിയൻ രംഗങ്ങൾ സെൻസർ ബോർഡ് വെട്ടിമാറ്റിയതാണ്.